ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് മീൻ വളർത്താൻ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് ഇന്ന് ഒരു ജോഡി ഗപ്പിനെ ഞാൻ മേടിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് പോവാം. അലായിപ്പള്ളി നല്ല പെറ്റ് ഷോപ്പുണ്ട്, അവിടുന്ന് ഒരു ജോഡി ഗപ്പിനെ മേടിക്കാം. ലക്കി പോവാ, വാ. വാ, താറ്റിയാക്ക് പോവാ. ഉമ്മീനെ മേക്കാൻ പോവാണ് നമ്മ. ഹലോ ഗായ്സ്, നമ്മളങ്ങനെ അലായിപ്പള്ളി പെറ്റ് ഷോപ്പിൽ എത്തിയിരിക്കുകയാണ്. ഈ പെറ്റ് ഷോപ്പിൽ ഏറ്റവും വലിയ മീൻ ഇതാണ്. ഇതിനെ കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയായി. പിന്നെ ഇവിടെ നല്ല അടിപൊളി കുറേ മീൻ കണ്ടു, എനിക്കിഷ്ടമായി. പിന്നെ ഗപ്പീരയിൽ നോക്കുമ്പോൾ അതിലൊരു മീനെ ചത്തതായിട്ട് കണ്ടു, അപ്പം എനിക്ക് വിഷമമായി പോയി. പിന്നെ നല്ല ഒന്നാം തരം റെഡ് ഫൈറ്റർ ഉണ്ട്, അതിനെല്ലാം എനിക്കിഷ്ടമായി. അപ്പോൾ ആണ് ലെല്ലുക്കുട്ടന് അവിടുത്തെ രണ്ട് പക്ഷികൾക്ക് തീറ്റ കൊടുക്കണമെന്ന് ആഗ്രഹം വന്നത്. അപ്പോൾ ലെല്ലും ലക്കിയും ഞാനും മീനും പിന്നെ പക്ഷികൾക്കൊക്കെ തീറ്റ കൊടുത്തു. നല്ല നല്ല പക്ഷികളുണ്ട് ഇവിടെ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ലവ് ബേർഡ്സ് അങ്ങനെയുള്ള ഒരുപാട് ഇനം പക്ഷികളുണ്ട്. ഇതാണ് ഒന്നാം തരം ഫൈറ്റർ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് റെഡ് ഫൈറ്റർ. അതിന്റെ വാല് കാണുമ്പോൾ തന്നെ ഒരുപാട് നല്ല ബ്യൂട്ടിഫുള്ളാണ്. പിന്നെ ഇതെല്ലാം ഗപ്പിയാണ്. ഗപ്പി, സ്ക്വയർ ഫിഷ്, ഗപ്പി, ഓസ്കാർ അങ്ങനെയുള്ള ഒരുപാട് മീനുണ്ട്. ഓരോന്നിനും കുറച്ച് കുറച്ച് മീനുകൾ ചത്തുപോയി. ഞാൻ ഒരുപാട് മീനെ കണ്ടു. നല്ല നല്ല മീനുകൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഗോൾഡൻ ഫിഷ്, ഓസ്കാർ, അങ്ങനെ ഒരുപാട് ഞാനിതുവരെ അറിയാത്ത മീനൊക്കെ ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് മീൻ വേണമെന്നുണ്ടെങ്കിൽ ഈ പെറ്റ് ഷോപ്പിൽ വന്നാൽ, അലായിപ്പള്ളി, കാഞ്ഞങ്ങാട് അലായിപ്പള്ളിയിലേക്ക് വന്നാൽ മതി. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു ഇതാ. അപ്പോൾ ഞാൻ മേടിച്ചിരിക്കുന്നുണ്ട്. ഇതാ അടിപൊളി ഗപ്പീനെ മേടിച്ചിരിക്കുകയാണ്. ഇതാ ഒരാണും പെണ്ണും നല്ല ജോഡി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ലക്കിക്കുട്ടന് മോഹം തീർന്നിട്ടാ പക്ഷീനെ വേണം തന്നെ പറയുന്നത്. ലക്കിക്ക് എല്ലാ പൂച്ചേനെയും നായിനെയും അതിനൊക്കെ ഇഷ്ടമാണ്. ഇതാണ് പാമ്പ് പോലത്തെ മീൻ എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഒരു നാൾ അതിനെ മേടിക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. നല്ല നല്ല പണമുള്ള മീൻ, നല്ല പൈസയുള്ള മീനാണത്. പിന്നെ ഇവിടെ ഒരുപാട് തീറ്റകളുണ്ട്. പൂച്ചക്കും മീനിനും നായക്കും എന്ത് മൃഗത്തിനും പറ്റിയ എല്ലാ തീറ്റകളുണ്ട് ഇവിടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്നോളൂ. പിന്നെ നല്ല നല്ല മീനുകൾ, ഓസ്കാർ, അതൊക്കെ ഞാൻ കണ്ടത് നല്ല വിലയുള്ള മീനാണ്. പിന്നെ ഇവിടെ പുഴ മത്സ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കരിമീൻ അങ്ങനെയൊക്കെ ഉണ്ട്.
പിന്നെ ഇത് നമ്മളെ ഷാമ്പു, മൃഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഷാമ്പു, അതൊക്കെ ഉണ്ട് ഇവിടെ. നല്ല പെറ്റ് ഷോപ്പാണ്. നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണെങ്കിൽ നമുക്ക് വേറൊരു വ്ളോഗ് വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ ഞാൻ മീനെ മേടിച്ച സന്തോഷത്തിലൂടെയുണ്ട്. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ കാണാം. ബായ്.